ഹലോ, അപ്പോൾ ഇന്ന് വിപ്പിംഗ് ക്രീം പെർഫെക്റ്റായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. ബിഗിനേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ക്രീം സ്റ്റിഫാവുന്നില്ല, പെട്ടെന്ന് മെൽട്ടായി പോകണമെന്നുള്ളതൊക്കെ. അപ്പോൾ ക്രീം പെട്ടെന്ന് സ്റ്റിഫാവാനും മെൽട്ടാവാതിരിക്കാനുള്ള ട്രിക്സാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ക്രീം എടുത്തിട്ടുണ്ട്, അതിലേക്ക് വാനില എസൻസും ഷുഗറും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു മിനി ഫ്രീസർ സെറ്റപ്പാണ്. വെള്ളം നല്ല കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു 3-4 ടൈംസ് യൂസ് ചെയ്തുകൊണ്ടാണ് ഐസ് കുറഞ്ഞിരിക്കുന്നത്.
നമ്മുടെ ക്രീം ബീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പാത്രം ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രം എടുത്തിട്ട് ഫുൾ അതിൽ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുക്കുക. Then നമ്മൾ ബീറ്റ് ചെയ്യാൻ പോകുന്ന ടൈമിൽ ഇതുപോലെ വെച്ച് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രീം മെൽട്ടായി പോവാതെ നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. നമ്മൾ ഫൈനൽ ലാസ്റ്റ് കേക്ക് ചെയ്ത് കഴിയുന്നവരും ഇങ്ങനെ തന്നെ വെച്ചാലും ക്രീം മെൽട്ടായി പോവില്ല. ഇത് ബിഗിനേഴ്സിനൊക്കെ യൂസ് ആക്കാൻ പറ്റിയ ഒരു ബീറ്ററാണ്. 7 സ്പീഡ് വരെ ഉണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്പീഡ് വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാണ്.
ബീറ്ററുടെ ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഒരു 5-6 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ക്രീമിൻ്റെ ടെക്സ്ചർ മാറാൻ തുടങ്ങും. ക്രീമിൽ ലെയേഴ്സ് വന്ന് തുടങ്ങും. ലെയേഴ്സ് വന്നു തുടങ്ങുമ്പോൾ നമ്മൾ സ്പീഡ് 2ലേക്ക് ആക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5-6 മിനിറ്റോളം നന്നായിട്ട് ബീറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബീറ്ററിൻ്റെ സ്പീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറഞ്ഞു പോകരുത്. ബീറ്റർ ചൂടാവുകയൊക്കെ ആവണമെങ്കിൽ കുറച്ച് നേരം ഓഫാക്കി ഇടണമെന്നുണ്ടെങ്കിൽ മെയിൻ ഓഫാക്കി ഇടുക. എന്നിട്ട് ഓണാക്കുമ്പോൾ മെയിൻ ഓണാക്കുക. ഈ സ്പീഡ് ബട്ടണിൽ ടച്ച് ചെയ്യേ വേണ്ട. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ക്രീം ഫുള്ള് ലൂസായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ക്രീമിൻ്റെ ടെക്സ്ചറിൽ മാറ്റം വന്നിട്ടുണ്ട്. ക്രീം കുറച്ചുകൂടെ ഒന്ന് സ്റ്റിഫായിട്ട് വന്നു. അപ്പോൾ നമ്മൾ വീണ്ടും 3ലേക്ക് സ്പീഡ് 3ലേക്ക് ആക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ബീറ്റ് ചെയ്യുക. ഇനി സ്പീഡ് 4ലേക്കാക്കിയ ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം വീണ്ടും 5ലേക്ക് സ്പീഡ് മാറ്റിയ ശേഷം വീണ്ടും 5 മിനിറ്റ് ബീറ്റ് ചെയ്യുക. അപ്പോഴേക്കും തന്നെ ഏകദേശം ക്രീം നല്ല സ്റ്റിഫായിട്ടുണ്ടാവും.
ക്രീം സ്റ്റിഫായി കഴിഞ്ഞാൽ കയ്യിൽ പ്രഷർ വ്യത്യാസം വരും, ബ്ലൈഡ് ടൈറ്റാവും. അപ്പോൾ നമ്മുടെ ക്രീം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ 5th സ്പീഡിലിട്ട് 5 മിനിറ്റ് ബീറ്റ് ചെയ്ത ശേഷം ഇതാണ് നമ്മുടെ ക്രീമിൻ്റെ ടെക്സ്ചർ. നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. കമിഴ്ത്തിയിട്ടാലും അറിയാത്ത രീതിക്ക് സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഐസ് ഇപ്പോഴും മെൽട്ടായിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, ക്രീം നോക്കിക്കാൻ താഴെ ഇട്ടാലും താഴെ വീഴാതെ നല്ല സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇടയിൽ കൂടെ ഒരു കുഞ്ഞി കൈയൊക്കെ വരേണ്ട എൻ്റെ മോളാണ് കേട്ടോ.
എപ്പോഴും ക്രീം ബീറ്റ് ചെയ്താലുള്ളൊരു ശീലമാണ്. ക്രീം ആയി കഴിഞ്ഞാൽ കുറച്ച് ക്രീം അവൾക്ക് നിർബന്ധം. ആ പങ്ക് മേടിക്കാൻ വന്നതാണ്, അത് കൊടുത്തു കഴിഞ്ഞാൽ ആൾ പൊയ്ക്കോളും. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഐസിങ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. പെട്ടെന്ന് ക്രീം മെൽട്ടായി പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ഫ്രീസർ സെറ്റപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ക്രീം മെൽട്ടാവില്ല. കേക്ക് ചെയ്ത് കഴിയണവരെയും കുഴപ്പമൊന്നും ഇല്ലാതിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, അധികമൊന്നും മെൽട്ടായിട്ടില്ല ഐസ്. ഇനിയും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ കുറേ 3-4 കേക്ക് ഇതിൽ ചെയ്തെടുത്തുകൊണ്ടാണ് ഐസ് ഭയങ്കര കുറവായിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.